നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെന്നും മുന്നണി യോഗത്തിൽ അവകാശവാദം ഉന്നയിക്കുമെന്നും സംസ്ഥാന general secretary P M A Salam. സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ചർച്ചകൾ നടക്കും. മുന്നണിയിലേക്ക് പുതിയ കക്ഷികൾ വന്നാൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെന്നും പി എം എ സലാം പറഞ്ഞു. കേൾക്കാം.
ലീഗിന് അർഹത ധാരാളമുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാലോ. നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും എഴുതിക്കൊണ്ടും ഇരിക്കില്ലേ? സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടി, സെക്കൻഡ് ജില്ലകളിലേക്ക് കടന്നു കയറിയ പാർട്ടി, അതിനനുസരിച്ചുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ ഞങ്ങളൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവും. നമുക്ക് കേരളത്തെ രക്ഷിക്കണം ഈ ഇടതു ഭരണത്തിൽ നിന്ന്. അതിനെന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ലീഗും കോൺഗ്രസും എല്ലാ ഘടകകക്ഷികളും തയ്യാറാവും.
എ കെ അഭിലാഷ് നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, നമ്മൾ തൊട്ടു മുൻപ് ഇത് തന്നെയാണ് ചർച്ച ചെയ്തു വന്നത്. ഇതിപ്പോ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് മുന്നണി കൈകാര്യം ചെയ്യുക എന്ന് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയാണോ ഈ ഘട്ടത്തിൽ?
ആ തീർച്ചയായിട്ടും ലീഗിന്റെ നിലപാട് വളരെ കൃത്യമാണ്. കാരണം മുന്നണിക്ക് വേണ്ടി എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറാണ്. ഭരണത്തിലെത്തുക എന്നുള്ളതാണ് പ്രാഥമികമായുള്ള ദൗത്യം എന്നുള്ള കാര്യം അവർ ഉറപ്പിച്ചു പറയുന്നു. അതേസമയത്ത് ലീഗിന് കൂടുതൽ സീറ്റുകൾ മത്സരിക്കാനുള്ള അർഹതയുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയമാണ് muslim league നേടിയിരിക്കുന്നത്. അതിൽ വലിയ തരത്തിലുള്ള സ്ട്രൈക്ക് റേറ്റോട് കൂടിയാണ്, കോൺഗ്രസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള സ്ട്രൈക്ക് റേറ്റോട് കൂടിയാണ് വിജയം നേടാനും കഴിഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവർ പറയുന്നത് തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ അവകാശ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. ആ കാര്യങ്ങൾ മുന്നണി യോഗത്തിൽ പറയും. പക്ഷേ അത് സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ മാത്രമായിരിക്കും ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കുക എന്ന് നേരത്തെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ലീഗ് ഒരു തരത്തിലുള്ള കടുംപിടുത്തത്തിനും തയ്യാറാവില്ല. ഭരണത്തിലേക്ക് എത്താൻ എന്തൊക്കെ വേണം ആ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. അതേ സമയത്ത് തന്നെ പ്രവർത്തകരുടെ വികാരം കൂടി ലീഗ് നേതൃത്വം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ലീഗ് നേതൃത്വത്തിൽ ക്ഷമിക്കണം, ലീഗ് പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ വിജയം നേടുമ്പോൾ അവർക്ക് കുറെ കൂടി സ്ഥാനമാനങ്ങളിലേക്കൊക്കെ അധികാര കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്താൻ താല്പര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ കൂടി താല്പര്യം പരിഗണിച്ചുകൊണ്ടാണ് കൂടുതൽ സീറ്റുകൾ വേണമെന്നൊരു ആവശ്യത്തിലേക്ക് അവർ കടക്കുകയും ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ ഒന്നും അവർ അവകാശവാദം ഉന്നയിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധേയമായ ആണ്. ഏതായാലും ഇപ്പോൾ ഈ പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്തുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ കടുംപിടുത്തത്തിലേക്ക് muslim league പോകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിലുള്ള ചർച്ചകൾ, അതിലൂടെ അവകാശങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ് ലീഗ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. മറ്റ് കക്ഷികൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുകയാണ്. പി എം എ സലാമിന്റെ പ്രതികരണവും നമ്മൾ കണ്ടു കഴിഞ്ഞു.